ഓന്റെ പീടികയിൽ ബൽദിയന്റെ ചെക്കിങ് വന്നിട്ട് മൊത്തം പരിശോധിച്ച് ഒരു കംപ്ലൈന്റും കണ്ടുപിടിക്കാൻ കഴിയാണ്ട് അവർ പോവാൻ നോക്കുമ്പോൾ ചെക്കിങ്ങിന് വന്ന വലുതിയക്കാരന്റെ മുമ്പിലോട്ട് ഒരു എലി അങ്ങ് പാഞ്ഞു പോലും. അപ്പാട് 250 ഫൈൻ അടച്ച്. അപ്പോഴത്തേക്ക് ഈ എലി ഇവരെയെല്ലാം കണ്ട ബേജാറ്റിന് കിച്ചണിലേക്ക് പാഞ്ഞ് ഓന് പിന്നെ പൊറോട്ട ചൂടാൻ വെച്ച മെയ്തന്റെ ബക്കറ്റിൽ തുള്ളി പോലും. എന്നിട്ട് ആടുന്ന് ഇങ്ങോട്ടും തുള്ളി. 250 ഫൈനും അടച്ച് പോവാൻ നോക്കുമ്പോൾ ഈ എലി ആദ്യം ഉറകാലിന്റെ എലി അങ്ങ് പാഞ്ഞു പോലും. അപ്പോൾ ആദ്യം 250 ഓൻ പറഞ്ഞു പോലും അത് അതേ എലി തന്നെയാന്ന് പറഞ്ഞു പോലും. അന്നേരം അറബി പറഞ്ഞു പോലും ലാ ഹദവല്ലാതെ അസ്വദ് അൽഹീൻ അതാ അബിയത്. ഇപ്പൊ എനിക്ക് നോക്കുമ്പോൾ മൈദയിലെ പണിയാന്ന് പറയാൻ തിരിയുന്നില്ല പോലും. നോക്കുമ്പോൾ അതേ എലി തന്നെയല്ലേ ഇത്. ഇവർ പറയുന്ന പോലും അറബി അത് രണ്ടും രണ്ട് എലിയാണ്. ആദ്യം കറുപ്പാന്ന് ഇപ്പം വെള്ളയാണ്. ഇത് മൈദയിലെ പണിയാന്ന് പറയാൻ തിരിയായിട്ട് 500 റുപ്യ ഫൈൻ അടിച്ചിട്ടാ പോലും പോയി. എന്നാ പർദി പറയണ്ടേ?